ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താ പറയുക, വളരെ സ്പെഷ്യലായിട്ടുള്ള, അതായത് ഭയങ്കര സന്തോഷമാണ്. കാരണം അത്രയും സക്സസ് ആയിട്ട് കിട്ടിയൊരു ഹൽവയാണ്. അപ്പോൾ ഈ ഹൽവ എന്ന് വെച്ചാൽ നമ്മൾ വെറും 20 മിനിറ്റ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് ഹൽവകൾ ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള ഹൽവകളെന്ന് വെച്ചാൽ വെറും 20 മിനിറ്റ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഹൽവ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഹൽവയാണ്. അപ്പോൾ ഈ ഹൽവ ഉണ്ടാക്കുന്നതിന് മുന്നേ എല്ലാവരോടും പറയേണ്ടത് എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു മൗൾഡ് എടുത്തിട്ട് അത് നന്നായിട്ട് ഗ്രീസ് ചെയ്തിടുക. എന്നിട്ട് അതിലേക്ക് അല്പം നട്ട്സ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആ പാത്രം മാറ്റി വെക്കുക. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മളെന്താ പറയുക, ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ അളവെടുക്കുന്നത്. നിങ്ങൾ കപ്പിനാണെങ്കിൽ എല്ലാ സംഭവങ്ങളും കപ്പിൽ അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആ ഗ്ലാസ്സിൽ ഞാൻ വെറും അര കപ്പ് നമ്മുടെ കോൺഫ്ലോർ ചോളപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി ആ അതേ ഗ്ലാസ്സിൽ തന്നെ 1.5 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കോൺഫ്ലോർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക തന്നെ വേണം കേട്ടോ. കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് നമ്മൾ മാറ്റി വെക്കുക. അപ്പോൾ ഇനി നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു അടികട്ടിയുള്ള നല്ലൊരു അടികട്ടിയുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് 1.25 ഗ്ലാസ്, അതായത് ഈ ഒരു ഗ്ലാസ്സിൽ 1.25 ഗ്ലാസ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എത്രയാണോ പഞ്ചസാര എടുത്തത് അതേ അളവിൽ തന്നെ 1.25 കപ്പ് എന്താ പറയുക ഗ്ലാസ് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഞാനിതിൽ എഴുതി കാണിക്കുന്നത് കപ്പ് അളവിലാണ് കേട്ടോ. അപ്പോൾ 1.25 ഗ്ലാസ് വെള്ളം എടുത്ത് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഇത് മെൽറ്റ് എന്താ പറയുക, നമ്മൾ വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി, അതായത് നൂൽപ്പരുവൊന്നും ആയി വരേണ്ട ആവശ്യമില്ല. ആ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായാൽ മതി. അപ്പോൾ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റാവട്ടെ. അപ്പോൾ പഞ്ചസാര ഇപ്പം മെൽറ്റായതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ 1 ടീസ്പൂണോളം ലെമൺ ജ്യൂസാണ്. 1 ടീസ്പൂണാണ്, കൂടി പോകരുത്, പുളിരസം ഏറെയാകും. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് 1 ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് അതും ഒന്ന് മിക്സ് ചെയ്ത് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ എന്താ പറയുക, ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ഒരു പിഞ്ച് സോൾട്ട്, ഒരു നുള്ള് സോൾട്ട്, കൂടിപ്പോകാൻ പാടില്ല, ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇത് ഫ്ലെയിം മീഡിയം ലോ ആ ഒരു രീതിയിൽ ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ നേരത്തെ കോൺഫ്ലോർ മിക്സ് ഉണ്ടല്ലോ, ആ കോൺഫ്ലോർ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കോൺഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, പെട്ടെന്ന് തന്നെ കോൺഫ്ലോർ കട്ടി ആവാനുള്ള ചാൻസ് ഉണ്ട്. ഒരു കാരണവശാലും തീ കൂട്ടിയിടരുത്, കാരണം പെട്ടെന്ന് കുറുകിപ്പോവും, പിന്നെ നമ്മുടെ ഹലുവ പുഡിങ് പോലെ ആയിപ്പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഹലുവ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇപ്പോൾ ഒരു 2 മിനിറ്റ് ഞാൻ ഇളക്കിയപ്പോൾ തന്നെ ഈ ഒരു രീതിയിലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് എന്താ പറയുക, ഒരു നമ്മുടെ ഫുഡ് കളറുണ്ട്. നിങ്ങൾക്ക് ഏത് ഫുഡ് കളർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ലിക്വിഡ് ഫുഡ് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടുള്ള പൗഡർ ആണെങ്കിൽ യൂസ് ചെയ്യുക, പരമാവധി കുറച്ചിട്ട് യൂസ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് അത്യാവശ്യം നല്ലൊരു കളറിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളാകുമ്പോൾ കുറച്ച് കളർ കുറച്ചിട്ട് യൂസ് ചെയ്ത് നമുക്ക് കുട്ടികൾക്കെല്ലാം ധൈര്യത്തിൽ കൊടുക്കാമല്ലോ. അപ്പോൾ അതും കൂടെ ചേർത്തത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഞാൻ പറയാം ഞാൻ മൊത്തത്തിൽ എത്ര നെയ്യ് ചേർത്തെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുത്താൽ മതി. അതായത് ഈ ഒരു കുറുകുന്ന രീതിയിലായിരിക്കണം ചേർത്ത് കൊടുക്കേണ്ടത്, ആദ്യമേ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളിനി നെയ്യ് ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ എന്താ പറയുക നന്നായിട്ട് ഇത് നമുക്ക് ഈ ചട്ടി ഈ എന്താ പറയുക പാനിൽ നിന്നോ ചീനച്ചട്ടിയിൽ നിന്നോ വിട്ട് കിട്ടുക. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോഴും നമ്മുടെ ഫ്ലെയിം മീഡിയത്തിൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. മീഡിയം ലോ ആ ഒരു റേഞ്ചിലാണ്, രണ്ടിൻ്റെയും നടുവിലുള്ള റേഞ്ചിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പെട്ടെന്ന് നമുക്ക് ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ അടിക്ക് പിടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എന്താ പറയുക നമ്മളിത് പുഡിങ് രീതിയിലേക്ക് മാറും. ഇതിന് വിളഞ്ഞെടുക്കുക എന്ന് പറയും. അപ്പോൾ അങ്ങനെ വിളഞ്ഞ് വരില്ല, നമ്മളിതെന്ത് ചെയ്യുക പെട്ടെന്ന് കുറുകി കിട്ടുകയാണ് ചെയ്യുക. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മളെന്താ പറയുക ഇത് നമുക്ക് ഒരാളല്ലെങ്കിൽ ഒരാൾ കൂടെ ഉണ്ടായാൽ നന്നായിരിക്കും. കാരണം കൈവിടാതെ നമ്മളിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇപ്പോൾ നോക്കൂ, ഏകദേശം നമ്മൾ നേരത്തേതിനേക്കാളും നെയ്യ് ഒഴിച്ചതിനേക്കാളും പിന്നെയും കുറച്ചും കൂടെ കുറുകിയിട്ട് ചട്ടിയിൽ നിന്ന് ഇതുപോലെ വിട്ട് വരാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നമ്മുടെ ബദാമില്ലേ, ആ ബദാം ക്രഷ് ചെയ്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇടാം. ഇനി ഒന്നും ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. വേണമെങ്കിൽ വെളുത്ത എള്ളുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതൊക്കെ ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ ഇത് കുറച്ച് ഇതാ ഇപ്പം നന്നായിട്ട് വിട്ട് വരുന്നുണ്ട് നമ്മുടെ ചട്ടിയിൽ നിന്ന്. അപ്പം ഈ ഒരു രീതിയിലാണ് നമുക്ക് എന്താ പറയുക നന്നായിട്ട് വിട്ട് വരണം. നമ്മളിങ്ങനെ അങ്ങോട്ടേക്ക് ചെയ്യുമ്പം ബൗൺസ് ചെയ്ത് തിരിച്ച് വരുന്ന രീതിയിലായിരിക്കണം നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ 5 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ ചെറിയ സ്പൂണിലായതുകൊണ്ട് 2 തവണ ചേർക്കുന്നത്. ശരിക്കും ഞാൻ 5 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ബൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് ആ ഒരു രീതിയിലേക്ക് നമ്മൾ ജെല്ലൊക്കെ പോലെ തിരിച്ച് വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ ഹലുവ വേണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞ മെത്തേഡ് തന്നെ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ എന്താ പറയുക കൺസിസ്റ്റൻസി, അതായത് ഹലുവയുടെ കൺസിസ്റ്റൻസി തന്നെ കിട്ടും. അപ്പോൾ ഇനിയും നമ്മൾ ഒരു മിനിറ്റും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹലുവ കറക്റ്റ് ഉറക്കും. കാരണം വെച്ചാൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹലുവ ഒന്ന് കുറച്ചൊരു എന്താ പറയുക ഒരു ഒട്ടിപ്പിടിക്കുന്ന രീതിയിലുണ്ടാവും. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഹാർഡായിക്കോട്ടെ. അപ്പോൾ മൊത്തത്തിൽ എനിക്ക് 17 മിനിറ്റാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസൊക്കെ എടുക്കുന്നതും കൂട്ടിയിട്ട് ഏകദേശം 20 മിനിറ്റ് അത്രയേ വേണ്ടൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് 17 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഹലുവ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പാനിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മോൾഡിലേക്ക് നമുക്ക് മാറ്റി ഒഴിക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇപ്പം നല്ല തിക്കല്ലേന്ന് വെച്ചിട്ട് വിചാരിക്കണ്ട, കാരണം പെട്ടെന്ന് തന്നെ സെറ്റാവും. ഇത് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറേ വേണ്ടൂ. പക്ഷേ ചൂട് പോകാൻ വേണ്ടിയിട്ട് ഒരു 1.5 മണിക്കൂർ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ച ഉടനെ തന്നെ ഷേപ്പാക്കി കൊള്ളണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ പിന്നെ ആ ഒരു സൈഡ് നമുക്ക് എന്താ പറയുക താണും ചെരിഞ്ഞിട്ട് നമുക്ക് കറക്റ്റ് ഒരു ഷേപ്പായി കിട്ടില്ല. അപ്പോൾ ടാപ്പ് ചെയ്തിട്ടും പെട്ടെന്ന് തന്നെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇനി ഇത് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക റെഡി ആയിട്ടുണ്ട് ഹൽവ. ശരിക്കും പറഞ്ഞാൽ മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ ആകുമ്പോഴൊക്കെ തന്നെ സെറ്റായിന്. പക്ഷേങ്കിൽ നമുക്കെന്താ പറയുക ചൂടൊന്ന് പോയി കിട്ടാൻ വേണ്ടി കാത്തു നിന്നതാണ്. അപ്പം നല്ല കാണാൻ തന്നെ ഇപ്പം നിങ്ങൾക്ക് എത്ര മനസ്സിലാകുന്നുണ്ടോ അറിയില്ല, നല്ല ഭംഗിയുള്ള ഹൽവയാണ്. അപ്പോൾ ഒട്ടും തന്നെ അടിയിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ നല്ല നമ്മളെന്താ പറയുക ഒരു നമ്മൾ ഫ്ലെക്സിബിളായിട്ടുള്ള സ്ലൈമൊക്കെ തൊടുമ്പോഴത്തുള്ളൊരു ഫീലിംഗാണ്. നല്ല ഹലുവയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോട് ഹലുവയ്ക്കില്ലേ നമ്മളെ ചൂയിങ് ആയിട്ടുള്ള നല്ല എന്താ പറയുക ചവച്ചുകൊണ്ടേ ഇരിക്കുന്ന പോലത്തെ അതുപോലെയുള്ള ഹലുവയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ബെസ്റ്റ് റെമഡിയാണ്. അപ്പോൾ ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല സ്ലൈമി ആയിട്ടുള്ള ഹൽവയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പഴയ പഴയ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഒന്ന് ചാനലിൽ കയറിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പഴയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. എങ്കിലേ നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാനുള്ളൊരു എന്താ പറയുക ഒരു നമുക്കൊരു ടെൻഡൻസി, അതായത് ഒരു ഇഷ്ടം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതിന് എല്ലാവർക്കും ബൈ ബൈ.